പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ സംഭവത്തിൽ വണ്ടൂരിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് വണ്ടൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രവർത്തകർ സംസ്ഥാനപാത ഉപരോധിച്ചു. പോലീസിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രതിഷേധം. ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനമേറ്റ സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് വണ്ടൂരിലും ശക്തമായ പ്രതിഷേധത്തിനിടയാക്കിയത്. Block Congress president T P Gopalakrishnan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ്മാരായ P T Jabeeb Shukkeer, V A Ibnu Khadeer, block മണ്ഡലം ഭാരവാഹികളായ കാപ്പിൽ മുരളി, ടി വിനയദാസ്, കിനായത്തുണ്ണി, എം മുരളീധരൻ, സുനിൽ ചെറുകോട്, ഷെരീഫ് തുറക്കൽ, പി കെ ഹരിദാസ്, സി രവിദാസ്, വിജയരാജൻ, അഫ്ലാഹ് എന്നിവർ നേതൃത്വം നൽകി.
കാലം മാറും, ഭരണം മാറും. കാക്കിയിട്ട ഗുണ്ടകളെ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. കാലം മാറും, ഭരണം മാറും. മുട്ട് ഞങ്ങൾ തല്ലിയൊടിക്കും, മുട്ട് ഞങ്ങൾ തല്ലിയൊടിക്കും. ഓർത്ത് കളിച്ചോ പോലീസ്, മൂവർണ്ണക്കൊടി കട്ടായോ, മൂവർണ്ണക്കൊടി കട്ടായോ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കാട്ടുകള്ള പിണറായി, ആനക്കള്ള പിണറായി, ഇതൊന്നും സ്വർണം കെട്ടത് ഇല്ലാതാക്കാനാവില്ല. പിണറായിയുടെ പോലീസ് ചില്ലക്കി, സി പി എമ്മിന്റെ ചില്ലക്കി. ഞങ്ങൾക്കെതിരെ പോരിന് വന്നാൽ മര്യാദക്ക് നടന്നില്ലെങ്കിൽ, മര്യാദക്ക് നടന്നില്ലെങ്കിൽ തെമ്മാടികളാം പോലീസിന്റെ, തെമ്മാടികളാം പോലീസിന്റെ.
പോലീസ്,
കേരളത്തിലെ പോലീസ്,
കേരളത്തിലെ പോലീസ്,
കേരളത്തിലെ പോലീസ്,
സി പി എമ്മിൻ പോലീസ്,
സി പി എമ്മിൻ പോലീസ്.
കാര്യം വന്ന് പറഞ്ഞേക്കാം,
കാര്യം വന്ന് പറഞ്ഞേക്കാം,
കാര്യം വന്ന് പറഞ്ഞേക്കാം, ഞങ്ങളെ നേരെ തുള്ളാമെന്ന്,
കാര്യം വന്ന് പറഞ്ഞേക്കാം. ഞങ്ങളെ നേരെ തുള്ളാമെന്ന്,
ഞങ്ങളെ നേരെ തുള്ളാമെന്ന്,
ഞങ്ങളെ നേരെ തുള്ളാമെന്ന്.
ഞങ്ങളെ പൊന്നും ആര്യാടന്റെ,
ഞങ്ങളെ പൊന്നും ആര്യാടന്റെ,
ആര്യാടന്റെ കുഞ്ഞാക്കാന്റെ,
ആര്യാടന്റെ കുഞ്ഞാക്കാന്റെ,
കുഞ്ഞാക്കാന്റെ സ്വന്തം നാട്ടിൽ,
കുഞ്ഞാക്കാന്റെ സ്വന്തം നാട്ടിൽ.
മുളവടിയുണ്ട് വെട്ടാനായി,
മുളവടിയുണ്ട് വെട്ടാനായി,
മുളവടിയുണ്ട് വെട്ടാനായി,
മുളവടിയുണ്ട് വെട്ടാനായി.
വെട്ടാനറിയാം ചെത്താനറിയാം,
വെട്ടാനറിയാം ചെത്താനറിയാം,
വെട്ടാനറിയാം ചെത്താനറിയാം,
വെട്ടാനറിയാം ചെത്താനറിയാം.
ചെത്തുമിനുക്കി തള്ളാനറിയാം,
ചെത്തുമിനുക്കി തള്ളാനറിയാം,
ചെത്തുമിനുക്കി തള്ളാനറിയാം,
ചെത്തുമിനുക്കി തള്ളാനറിയാം.
ഷാഫി പറമ്പിൽ നേതാ,
ഷാഫി പറമ്പിൽ നേതാവേ,
ഷാഫി പറമ്പിലെ നേതാവേ,
ഷാഫി പറമ്പിൽ നേതാവേ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
കേരളത്തിലെ പോലീസ്,
കേരളത്തിലെ പോലീസ്,
സി പി എമ്മിന്റെ ചില
സി പി എമ്മിന്റെ ചിലതക്കം.
ആര്യാടന്റെ സ്വന്തം നാട്ടിൽ,
ആര്യാടന്റെ സ്വന്തം നാട്ടിൽ,
ആര്യാടന്റെ സ്വന്തം നാട്ടിൽ,
ആര്യാടന്റെ സ്വന്തം നാട്ടിൽ.
കുളവടിയുണ്ട് വെട്ടാനായി, കുളവടിയുണ്ട് വെട്ടാനായി,
കുളവടിയുണ്ട് വെട്ടാനായി, കുളവടിയുണ്ട് വെട്ടാനായി.
വെട്ടാനറിയാം ചെത്താനറിയാം,
വെട്ടാനറിയാം ചെത്താനറിയാം,
വെട്ടാനറിയാം ചെത്താനറിയാം,
വെട്ടാനറിയാം ചെത്താനറിയാം,
ചെത്തി മിനുക്കി തല്ലാനറിയാം, ചെത്തി മിനുക്കി
ചെത്തി മിനുക്കി തല്ലാനറിയാം.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ പിണറായിയുടെ തെമ്മാടിത്തം,
തല്ലാനറിയാം.
പിണറായിയുടെ തെമ്മാടിത്തം,
കാട്ടിക്കൂട്ടും താന്തോന്നിത്തം,
കാട്ടിക്കൂട്ടും താന്തോന്നിത്തം,
കാട്ടിക്കൂട്ടും താന്തോന്നിത്തം,
കാട്ടിക്കൂട്ടും താന്തോന്നിത്തം.
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ
കാരണമൊന്നും കൂടാതെ,
കാരണമൊന്നും കൂടാതെ
അടിച്ചു വീഴ്ത്തിയ തെമ്മാടികളെ,
അടിച്ചു വീഴ്ത്തിയ തെമ്മാടികളെ,
നാണം കെട്ട പോലീസേ,
നാണം കെട്ട പോലീസേ,
മര്യാദക്ക് നടന്നില്ലെങ്കിൽ,
മര്യാദക്ക് നടന്നില്ലെങ്കിൽ
നീതി നിയമം നോക്കില്ല,
നീതി നിയമം നോക്കില്ല.
സി പി എമ്മിന്റെ എച്ചില് നക്കി,
സി പി എമ്മിന്റെ എച്ചില് നക്കി,
നാണം കെട്ട പോലീസേ,
നാണം കെട്ട പോലീസേ,
ഞങ്ങൾക്കെതിരെ പോരിന് വന്നാൽ,
ഞങ്ങൾക്കെതിരെ പോരിന് വന്നാൽ,
ഓർത്തു വെച്ചോ കുറിച്ചു വെച്ചോ,
ഓർത്തു വെച്ചോ കുറിച്ചു വെച്ചോ,
സേനയ്ക്കാകെ നാണക്കേടായി,
സേനക്കാകെ നാണക്കേടായി.
കേരളത്തിലെ പോലീസിന്റെ,
കേരളത്തിലെ പോലീസിന്റെ
റോഡിലിട്ട് തല്ലും ഞങ്ങൾ,
റോഡിലിട്ട് തല്ലും ഞങ്ങൾ.
ഞങ്ങളടിച്ചാൽ പൊട്ടാത്ത,
ഞങ്ങളടിച്ചാൽ പൊട്ടാത്ത
എല്ലുകളൊന്നും നിങ്ങൾക്കില്ല,
എല്ലുകളൊന്നും നിങ്ങൾക്കില്ല.
ഞങ്ങളടിച്ചാൽ ഒടിയാത്ത,
ഞങ്ങളടിച്ചാൽ ഒടിയാത്ത
കയ്യും കാലും നിങ്ങൾക്കില്ല,
കയ്യും കാലും നിങ്ങൾക്കില്ല.
ഞങ്ങളടിച്ചാൽ പൊട്ടാത്ത,
ഞങ്ങളടിച്ചാൽ പൊട്ടാത്ത
കണ്ണും മൂക്കും നിങ്ങൾക്കില്ല,
കണ്ണും മൂക്കും നിങ്ങൾക്കില്ല.
ഓർത്തു വെച്ചോ സൂക്ഷിച്ചോ,
ഓർത്തു വെച്ചോ സൂക്ഷിച്ചോ,
ഷാഫിയുടെ ചോരയ്ക്ക്,
ഷാഫിയുടെ ചോരക്ക്,
കോൺഗ്രസിന്റെ ചോരയ്ക്ക്,
കോൺഗ്രസിന്റെ ചോരക്ക്
പകരം ഞങ്ങൾ ചോദിക്കും,
പകരം ഞങ്ങൾ ചോദിക്കും.
കാട്ടുകള്ള പിണറായി,
കാട്ടുകള്ള പിണറായി,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
കോൺഗ്രസിന്റെ നേരെ വന്നാൽ,
കോൺഗ്രസിന്റെ നേരെ വന്നാൽ
അടിച്ചൊതുക്കി ഭരിക്കാമെന്ന്,
അടിച്ചൊതുക്കി ഭരിക്കാമെന്ന്
നിങ്ങളാരും കരുതണ്ട,
നിങ്ങളാരും കരുതണ്ട.
പിണറായിയുടെ സ്വർണം കട്ടത്,
പിണറായിയുടെ സ്വർണം കട്ടത്
ഇതുകൊണ്ടൊന്നും മറക്കില്ല,
ഇതുകൊണ്ടൊന്നും മറക്കില്ല.
ഷാഫി പറമ്പിൽ നേതാവാണ്,
ഷാഫി പറമ്പിൽ നേതാവാണ്,
കോൺഗ്രസിന്റെ നേതാവാണ്,
കോൺഗ്രസിന്റെ നേതാവാണ്,
കേരളത്തിൻ ഓമനയാണ്,
കേരളത്തിൻ ഓമനയാണ്.
ന്യായമായ കാര്യത്തിന്,
ന്യായമായ കാര്യത്തിന്
തെരുവിലിറങ്ങി സമരം ചെയ്ത്
തെരുവിലിറങ്ങി സമരം ചെയ്ത
ഷാഫി പറമ്പിൽ എം പിയെ
ഷാഫി പറമ്പിൽ എം പിയെ
അടിച്ചൊതുക്കിയ തെമ്മാടികളെ,
അടിച്ചൊതുക്കിയ തെമ്മാടികളെ,
അടിച്ചു വീഴ്ത്തിയ തെമ്മാടികളെ,
അടിച്ചു വീഴ്ത്തിയ തെമ്മാടികളെ,
പോലീസിലെ തെമ്മാടികളെ,
പോലീസിലെ തെമ്മാടികളെ
പിരിച്ചുവിടുക സർക്കാരെ,
പിരിച്ചുവിടുക സർക്കാരെ.
ഇതുകൊണ്ടൊന്നും ഇതുകൊണ്ടൊന്നും
ഇതുകൊണ്ടൊന്നും ഇതുകൊണ്ടൊന്നും
പോരാട്ടങ്ങൾ നിലയ്ക്കുകയില്ല.
K L seventy one news, Wandoor.